ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു ഗ്ലോ ഫേഷ്യൽ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ബ്രൈഡ്സിന് വേണ്ടി ഉള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണേ. അപ്പം മാരേജൊക്കെ ഫിക്സ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്കൊരു മൂന്നോ നാലോ മാസം ഗ്യാപ്പുള്ള ആ മാസത്തിൽ നമുക്ക് ആഴ്ചയ്ക്ക് ഒരിക്കൽ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല ഗ്ലോ ആയിരിക്കും. അപ്പോൾ കല്യാണത്തിൻ്റെ ആ മാസം നമുക്കൊരു ഗോൾഡ് ഫേഷ്യൽ ചെയ്താൽ മതി. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു ഗ്ലോ ഫേഷ്യലാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ബ്രൈഡ്സിന് മാത്രമല്ല, എല്ലാവർക്കും ഈ ഏത് ഏജിൽപ്പെട്ടവർക്ക് വേണമെങ്കിലും ഈ ഫേഷ്യൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. വീട്ടിൽ നമ്മളുടെ അടുക്കളയിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് ഈ ഫേഷ്യൽ ചെയ്യുന്നത്. വളരെ എഫക്റ്റീവാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതൊരു ഫോർ സ്റ്റെപ്പ് ഫേഷ്യലാണേ. ഫസ്റ്റ് ക്ലെൻസിങ്, പിന്നെ എക്സ്ഫോളിയേഷൻ, പിന്നെ മസാജ്, പിന്നെ നമുക്ക് പാക്ക്. അപ്പോൾ നമുക്ക് ആദ്യമായി എങ്ങനെയാണ് ക്ലെൻസിങ്, എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ക്ലെൻസിങ്ങിന് നമുക്ക് യൂസ് ചെയ്യാം എന്ന് നമുക്ക് കാണാമേ. ഫേസ് ക്ലീൻ ചെയ്യാനായി നമുക്കൊരു ഗ്ലോ ക്ലെൻസർ നമുക്കുണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു കാൽ കപ്പ് പാല്, അതായത് ഒരു നാല് ടേബിൾ സ്പൂൺ പാലാണ്. ഒപ്പം ഒരു അര ടീസ്പൂൺ ഞാനിപ്പോൾ എടുത്തിരുന്ന കസ്തൂരി മഞ്ഞളാണ്. സാധാരണ മഞ്ഞളായാലും നമ്മളെ വീട്ടിൽ യൂസ് ചെയ്യണ മഞ്ഞൾ, അതായത് നമ്മൾ ഉണക്കി പൊടിച്ച മഞ്ഞളായാലും മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യണത്. ഇത് നല്ലവണ്ണം നമ്മളൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പിലോട്ട് വച്ച് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ഇതിനെ ഒന്ന് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഞാൻ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറുക്കിയെടുക്കാം. അടുപ്പിലോട്ട് വെച്ചൊന്ന് ലോ ഫ്ലെയിമിലോട്ട് വെച്ചൊന്ന് കുറുക്കിയെടുക്കണേ. അങ്ങനെ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിനെ നമുക്ക് ഒരു ഗ്ലാസ് ബൗളിലോട്ട് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇതാണ് നമ്മുടെ ഗ്ലോ ക്ലെൻസർ. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്ലോ ക്ലെൻസർ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാം. മുഖമെല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അതിന് നമുക്ക് വേണ്ടുന്നത് ഒരു കോട്ടണാണ്. ഈ കോട്ടൺ എടുത്ത് നമ്മൾ നമ്മുടെ ഈ ഗ്ലോ ക്ലെൻസറിൽ മുക്കി നമ്മുടെ ഫേസിലിങ്ങനെ ഒന്ന് നല്ലവണ്ണം ഒന്ന് വളരെ റിലാക്സായി നല്ലവണ്ണം ഉരച്ച് കോട്ടൺ വെച്ചാണ്.
ഈ കോട്ടൺ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് കണ്ണിൻ്റെ താഴെയും എല്ലാ ഭാഗത്തും ഒന്ന് കഴുത്തിലും എല്ലാം ഒന്ന് ഉരച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതൊരു നല്ല ക്ലെൻസറാണ്. പാലും നമ്മുടെ മഞ്ഞപ്പൊടിയും നമ്മുടെ മുഖത്തിനെ ലൈറ്റൻ ചെയ്യാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളും ഷെയ്ഡുകളും എല്ലാം മാറി മുഖം നല്ല ക്ലീനാവും. നമ്മുടെ പാല് നല്ലൊരു ക്ലെൻസറാണ്. പിന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അതായത് ഒരു മിനിറ്റ് നേരം നമുക്ക് നല്ലവണ്ണം ഈ കോട്ടൺ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് തുടച്ച് എടുക്കാമേ. ഞാൻ ഒരു മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനൊന്ന് വൈപ്പ് ചെയ്ത് മാറ്റുകയോ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്ത് മാറ്റുകയോ ചെയ്യാം. അപ്പം ഞാനൊന്ന് വൈപ്പ് ചെയ്ത് മാറ്റുകയാണെങ്കിൽ നമുക്ക് തുടച്ചങ്ങ് മാറ്റാം. അപ്പം തന്നെ നല്ല ഒരു ഗ്ലോയിൽ ഫേസ് വരും. കാരണം മുഖത്തുള്ള എല്ലാ അഴുക്കുകളും പോയി മുഖം നല്ലോണം ഒന്ന് ക്ലീൻ ആവും. അതിനുശേഷം നമുക്ക് പിന്നെ വേണ്ടുന്നത് സ്റ്റെപ്പ് നമ്പർ ടു, നമുക്ക് വേണ്ടുന്നത് സ്ക്രബാണ്. അതിനായി നമുക്ക് വേണ്ടുന്നത് ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി നല്ലൊരു സ്ക്രബാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ആ ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഗ്രേറ്റ് ചെയ്തതിനെ ഞാൻ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ചെറിയ ഗ്രേറ്ററാണെങ്കിൽ ആ ഗ്രേറ്റ് ചെയ്ത് മതി. പക്ഷേ എൻ്റെത് വലിയ ഇതായിട്ട് വീണത് കൊണ്ട് ഗ്രേറ്റ് ചെയ്തത് കൊണ്ടാണ് ഞാനിതിനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കണത്. പിന്നെ വേണ്ടുന്നത് തൈര്. ഇത് മൂന്നും നമുക്ക് മിക്സ് ചെയ്ത് വേണം നമ്മുടെ സ്ക്രബ്. അപ്പം ഞാനിതൊന്ന് അടിച്ച് കൊണ്ടുവരാം. ഞാൻ പൊട്ടറ്റോ നല്ലവണ്ണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ അരയാനായിട്ട് ഇപ്പം നമ്മൾ കുറച്ച് പൊട്ടറ്റോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് അരയാ അരയാൻ അരിഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാമേ. അപ്പം ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു സ്പൂണ് ഈ അരച്ച പൊട്ടറ്റോ യൂസ് ചെയ്യണേ, ഒരു സ്പൂണ്. അതുപോലെ തന്നെ ഒരു സ്പൂണ് തൈര്. പൊട്ടറ്റോ, അരിപ്പൊടി, തൈര്.
ഇത് മൂന്നും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്കൊരു സ്ക്രബായിട്ട് നമുക്ക് ഫേസിൽ നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്യണം. വളരെ സോഫ്റ്റ് മസാജ് ആയിരിക്കണം കൊടുക്കാനുള്ളത്. അപ്പം നമ്മൾ തൈരും നമ്മളെ പൊട്ടറ്റയും സ്കിന്നിനെ നല്ലവണ്ണം ഗ്ലോ വരുത്തുന്നു. അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിലുള്ള കറുത്ത ഷെയ്ഡെല്ലാം മാറ്റുന്നു. നമ്മുടെ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ക്രബാണ്. അപ്പം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. പാർലറിൽ നമ്മൾ രണ്ടായിരവും മൂവായിരവും ഒക്കെ കൊടുത്ത് ചെയ്യുന്ന ഫേഷ്യലിൻ്റെ അതേ എഫക്റ്റാണ് ഈ ഫേഷ്യലിനും. നല്ല ഗ്ലോയും നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ നമ്മുടെ സ്കിന്നിലുണ്ടാവുകയെ, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് ഒരു ഒരു മൂന്നാല് മിനിറ്റ് നേരം നമുക്കൊരു മസാജ് കൊടുക്കാം. ഹെഡ്സുള്ള ഭാഗങ്ങളിൽ മാത്രം നല്ലവണ്ണം പ്രസ് ചെയ്ത് മസാജ് കൊടുക്കുക. ബാക്കി ഭാഗങ്ങളെല്ലാം വളരെ സോഫ്റ്റായിട്ടുള്ള മസാജ് നല്ലവണ്ണം റിലാക്സ് ചെയ്ത് ചെയ്യണേ. Jaw lines, laugh line, eyebrows, fine lines. നമുക്ക് അഞ്ച് മിനിറ്റ് മസാജ് കഴിഞ്ഞ് കാണാം. അഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ വാഷ് ചെയ്യുകയോ വൈപ്പ് ചെയ്ത് മാറ്റുകയോ ചെയ്യാമേ. അപ്പം ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ മുഖം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്ലോയാണ്, നല്ലൊരു കളറും എല്ലാം നല്ല സോഫ്റ്റും എല്ലാം നമ്മുടെ മുഖത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മസാജിങ് ക്രീം. തേർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മസാജിങ്. മസാജിങ്ങിന് വേണ്ടി നമുക്കൊരു ക്രീം ഉണ്ടാക്കണം. അതിന് വേണ്ടി നമുക്ക് വേണ്ടുന്നത് ഒരു കാൽ കപ്പ് പാലാണ്. കാൽ കപ്പ് പാലും അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓട്സാണ്. ഓട്സാണ് വേണ്ടത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓട്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിലില്ലേ, വെള്ള അവിൽ, അതാണ് എടുത്തിരിക്കുന്നത്. ഓട്സാണ് എഫക്റ്റ് കൂടുതൽ. ഓട്സിന് പകരം ഇപ്പോൾ ഓട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അവിലുണ്ടെങ്കിൽ നമുക്ക് അവിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അവിൽ, നാല് ടേബിൾ സ്പൂൺ പാൽ, അതായത് കാൽ കപ്പ് പാൽ. ഇത് രണ്ടും കൂടെ നമുക്ക് അടുപ്പിലോട്ട് വെച്ചൊന്ന് നല്ലോണം കുറുക്കിയെടുക്കണം. അതാണ് നമ്മളുടെ മസാജിങ് ക്രീം. അപ്പോൾ നമുക്ക് കുറുക്കിക്കൊണ്ട് വരാം. അങ്ങനെ അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കുകയാണ് പാലും ഈ അവിലും കൂടെ. തീ സിമ്മിലിട്ടതിന് ശേഷം വേണം ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കാനേ, അടി പിടിക്കരുതേ.
നമുക്കൊന്ന് കുറുക്കിയിട്ട് കാണാമേ. നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി ഇതിനെ തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ബൗളിൽ വെച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് നല്ലൊരു മസാജ് കൊടുക്കാം. റിലാക്സ് ചെയ്ത് മസാജ് കൊടുക്കണേ. ഒരു പത്ത് മിനിറ്റ് നേരം മസാജ് കൊടുത്താലോ കണ്ണിൻ്റെ താഴെ എല്ലാം തേക്കാം, ഒരു കുഴപ്പവുമില്ല. നെറ്റിയിലും എല്ലാം വളരെ സോഫ്റ്റായിട്ട് നമുക്ക് മസാജ് പിന്നെ റിലാക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് മസാജ് കൊടുക്കാം. പത്ത് മിനിറ്റ് മസാജ് ചെയ്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ പത്ത് മിനിറ്റ് നേരം മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഴുകി കളയുകയോ വൈപ്പ് ചെയ്ത് മാറ്റുകയോ ചെയ്യാമേ. ഞാൻ കഴുകി കളഞ്ഞിട്ട് വരാം. മുഖം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു മസാജാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റും നല്ല കളറും. ഇനി നമുക്ക് വേണ്ടുന്ന പാക്കാണ്. പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്ന ടൊമാറ്റോ വേണം, പൊട്ടറ്റോ വേണം, പിന്നെ വേണ്ടുന്നത് മഞ്ഞൾപ്പൊടി വേണം, കടലമാവ് വേണം. അപ്പം നമുക്ക് ഒരു ടൊമാറ്റോ, ചെറിയ ടൊമാറ്റോ, ഒരു ടൊമാറ്റോയും ഒരു പൊട്ടറ്റോയും കൂടെ ഞാൻ അരിഞ്ഞ് മിക്സിയിലിട്ട് നല്ലവണ്ണം അടിച്ച് അരിച്ച് കൊണ്ടുവരാമേ. ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ഒന്ന് അരിച്ച് എടുക്കാമേ. ഞാൻ പൊട്ടറ്റോയും ടൊമാറ്റോയും കൂടെ അടിച്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇത്രയും ജ്യൂസ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ പകുതി നമുക്ക് എടുക്കാം. നമ്മുടെ ഫേസിന് ആവശ്യമായത് ഇതിനെ നമുക്ക് എയർ ടൈറ്റ് ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് വീണ്ടും അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയും തന്നെ അങ്ങ് എടുക്കുകയാണേ. അപ്പോൾ ഞാൻ ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ കടലമാവ് ഇടേണേ. കടലമാവ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ഇടേണേ. ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയായാലും യൂസ് ചെയ്യാം. പിന്നെ വേണ്ടുന്നത് ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ വേണമേ, കുറച്ച് തൈരും കൂടെ വേണം. ഒരു ഒരു അര സ്പൂൺ തൈര് ഇട്ടിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാമേ. ഇതാണ് നമ്മുടെ ഗ്ലോയിങ് ഫേസ് പാക്ക്. നമ്മളെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് നമുക്ക് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്യാമേ. കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യാം. നല്ലൊരു തണുപ്പ്, നല്ലൊരു പാക്കാണത്. ഇത് പൊട്ടറ്റോ, ടൊമാറ്റോ, വൈറ്റമിൻ സി കണ്ടൻ്റാണ്. ബ്ലീച്ചിങ്, നാച്ചുറൽ ബ്ലീച്ചിങ് ഇഫക്റ്റ് ഉള്ളതാണ്. നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം ലൈറ്റൻ ചെയ്യുന്നു. എല്ലാം കൊണ്ട് നല്ലൊരു ഗ്ലോ പാക്കാണിത്. ഈ പാക്ക് മാത്രം യൂസ് ചെയ്താലും നല്ല എഫക്റ്റ് ആയിരിക്കും. നല്ലവണ്ണം കട്ടിക്ക് വേണം പാക്ക് യൂസ് ചെയ്യാൻ. നമുക്കിനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്, അതായത് ഭയങ്കരമായിട്ട് ഉണങ്ങി പിടിക്കണ്ട, ജസ്റ്റ് നല്ലവണ്ണം ഒന്ന് ഉണങ്ങി പതിനഞ്ച് മിനിറ്റ് വേണം. നമ്മൾ കട്ടിക്കല്ലേ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് മാറ്റണം. അതിനായിട്ട് ഞാൻ ഒരു ഐസ് ക്യൂബ് കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് എടുത്തിട്ടുണ്ട്. ആ തണുപ്പ് വെച്ച് ഞാനൊന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് മാറ്റും. നമുക്ക് മസാജ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് മാറ്റാൻ സാധിക്കും. നമുക്കിനി കഴുകിയിട്ട് കാണാം. ഞാൻ മുഖമെല്ലാം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലവണ്ണം കാണാൻ സാധിക്കും. ഭയങ്കര ഒരു മാറ്റമാണ്, ഭയങ്കര ഒരു ഗ്ലോയും അതുപോലെ തന്നെ നല്ലൊരു എഫക്റ്റുമാണ് ഈ ഫേഷ്യൽ എനിക്ക് എനിക്ക് തോന്നിയത്.
അപ്പോൾ ഇത് ബ്രൈഡ്സിന് മാത്രമല്ല, എല്ലാ തരം ആൾക്കാർക്കും, അതായത് വയസ്സായവർക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഈ ഫേഷ്യൽ ചെയ്യാം. നല്ലൊരു ഗ്ലോ തരുന്നൊരു ഫേഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ എഫക്റ്റ് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളെല്ലാം അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇത് ഈ ഒരു ബ്രൈഡ്സ് ഒരു മൂന്ന് നാല് മാസത്തേക്ക് ഒരു ഗ്യാപ്പുണ്ട് മാരേജിനെങ്കിൽ ആ സമയം നമുക്ക് ഈ ഫേഷ്യൽ ചെയ്യാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു നല്ലൊരു നാച്ചുറൽ ഗോൾഡ് ഫേഷ്യൽ, അത് ഭയങ്കര എഫക്റ്റീവാണ്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാമേ. അപ്പോൾ അതും നല്ല എഫക്റ്റീവാണ്. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എന്നെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.